സാംസ്കാരിക നിലയം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി നാട്ടിലെ സാംസ്കാരിക കൂട്ടായ്മകൾക്ക് വേദിയാകേണ്ട തങ്ങമണി ഇട്ടിക്കവല സാംസ്കാരിക കേന്ദ്രമാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയത് വഴിയോരത്തെ ഈ മാലിന്യ നിക്ഷേപം പകർച്ചവ്യാധികൾക്കും വ്യാധികൾക്കും കാരണമാകും കാമാി ഗ്രാമപഞ്ചായത്തിൽപ്പെടുന്ന ഈട്ടിക്കവലയിൽ നിർമ്മിച്ചിരിക്കുന്ന സാംസ്കാരിക നിലയമാണ് മാലിന്യ സംസ്കരണ കേന്ദ്രമായി മാറിയത് മേഖലയിലെ ജനങ്ങളിലെ ഒത്തുചേരലുകൾക്കും വായനാശീലം വളർത്തുന്നതിനും ലക്ഷ്യമിട്ട് നിർമ്മിച്ച സ്ഥാപനമാണ് മാലിന്യ സംഭരണ കേന്ദ്രമായി മാറിയിരിക്കുന്നത് മുപ്പത്തിയഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് പൊതുജനങ്ങൾ സംഘടിച്ച് നിർമ്മിച്ച സാംസ്കാരിക നിലയം കൂടുതൽ പുരോഗതി ലക്ഷ്യമിട്ട് പഞ്ചായത്തിന് നൽകുകയായിരുന്നു തുടക്കത്തിൽ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന കേന്ദ്രം പിന്നീട് പൂട്ടുകയും ചെയ്തു പൂർണമായും ബലപത്തായ കെട്ടിടവും ശൗചാലയവും ഉള്ള ഇവിടെ നിരവധി പുസ്തകങ്ങൾ വായനക്കാർക്കായി ഒരുക്കിയിട്ടുമുണ്ട് എന്നാൽ വർഷങ്ങളായി കാമാക്ഷി പഞ്ചായത്തിന്റെ അനാസ്ഥയിൽ ഈ കേന്ദ്രം പൂട്ടിക്കിടക്കുകയുമാണ് ഇതേ തുടർന്നാണ് ഇവിടെ ഇപ്പോൾ ഹരിതകർമ്മസേനയുടെ മാലിന്യ സംഭരണ കേന്ദ്രമായി മാറ്റിയിട്ടുള്ളത് സാംസ്കാരിക നിലയത്തിന്റെ മുറ്റത്ത് അലക്ഷ്യമായി മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ് വഴിയോരത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പകർച്ചവ്യാധികൾക്കും ആ കങ്കൂട്ടുമെന്നാണ് പരാതി വർഷക്കാലമായതോടുകൂടി കൊതുകുകളും പെരുകുകയാണ് അടിയന്തിരമായി സാംസ്കാരിക നിലയത്തിൽ നിന്നും മാലിന്യം നീക്കം ചെയ്ത ശേഷം കേന്ദ്രം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്ന ആവശ്യമാണ് ഉയരുന്നത് ന്യൂസ് ബ്യൂറോ ഇടുക്കി